രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിന്റെ ഭാവി സുരക്ഷിതമാവും, നീ സേഫ് ആവും. നീ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ഏഹ് ആൻറ്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിന് മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആൻറ്റി നല്ല നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏഹ് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോൾ ദുബായിലൊക്കെയാണ്. അപ്പോൾ നീ ഒന്ന് അഡ്ജസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കെട്ടിക്കൊണ്ട് പോകാം, നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അവർ
അറിയാം, കാരണം ഞാനിവിടെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സോഷ്യൽ വർക്കറാണ്. കുറെ ലേഡീസിനെ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരോട് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ പിന്നെ ഒരു ഒരു സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ.
എയർപോർട്ടിൽ വരുന്ന സമയത്ത് തന്നെ പാസ്പോർട്ട് പിടിച്ചങ്ങ് മേടിക്കും. എൻ്റെ പൊന്നെ, നമ്മൾ എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ പാസ്പോർട്ട് മേടിച്ചങ്ങ് വെക്കും. മേടിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ജോലി കഴിയുമ്പോഴത്തേന് മാത്രമേ, അതല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് പോകാൻ നേരത്ത് മാത്രമേ നമുക്ക് ആ പാസ്പോർട്ട് തരത്തുള്ളൂ. അതേപോലെയാണ് നമ്മുടെ മിനുച്ചേച്ചിയുടെ പുതിയ ലീലാവിലാസങ്ങളൊക്കെ നടത്തുന്നത്. പെൺകുട്ടികളെ കൊണ്ടുപോകും ദുബായിലേക്ക്, എന്നിട്ട് അവരുടെ പാസ്പോർട്ടൊക്കെ മേടിച്ച് വെച്ചതിന് ശേഷം അവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരൊന്നൊന്നര പരിപാടിയാണ്. എൻ്റെ പൊന്നു മിനുച്ചേച്ചി, നിങ്ങൾക്കെതിരെ വരുന്ന ഓരോ ആരോപണങ്ങളും ശരിയാണ്. ഇപ്പോൾ പെൺകുട്ടികൾ ഓരോരുത്തരായും തന്ന് ധൈര്യത്തോടെ നിങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്രക്കാരിയാണെന്ന് നിങ്ങളുടെ സ്വന്തം ബ്ലഡ്, നിങ്ങളുടെ സ്വന്തം അമ്മയുടെ അനിയത്തിയുടെ മകള് വന്ന് മീഡിയ വന്ന് പറഞ്ഞിരുന്നു, ഇവർക്ക് വിദേശത്തേക്ക് പെൺകുട്ടികളെ കയറ്റിവിടുന്ന ഒരു പരിപാടി ഇവർക്കുണ്ടെന്നും മോളെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാകും എന്നൊക്കെ എന്നോട് പറഞ്ഞു എന്ന് ആ പെൺകുട്ടി പറഞ്ഞിരുന്നു. വളരെ വ്യക്തമായിട്ട് വന്ന് റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്നു പെൺകുട്ടി പറഞ്ഞിരുന്നു. അത് നമ്മളെല്ലാവരും കേട്ടതാണ്. കേൾക്കാത്തവർക്കായിട്ട് ഞാനൊന്ന് വെച്ച് തരാം. അപ്പം നിങ്ങൾക്കെല്ലാം കൂടെ അങ്ങോട്ട് കണക്റ്റ് ആവും. അത് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള, അതായത് എംബസി ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വോയിസ് കൂടെ കേട്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കംപ്ലീറ്റ് ആവും. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഫ്രോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ പേര് എത്തുന്നുമുണ്ട്. ഞാൻ അന്നേരവും പറഞ്ഞിരുന്നു ഇവരുടെ പക്ഷത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ കൂടാന്ന് പറഞ്ഞു. പക്ഷേ ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും, ഇവർ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഇവരുടെ അടുത്ത് തെറ്റുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി പോകും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഓരോ തെളിവുകളും വരുന്നത്. എന്തായാലും ഈ പെൺകുട്ടി റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത, അതായത് ഇവരുടെ ബന്ധുവായ പെൺകുട്ടി റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. എന്നിട്ട് ഞാൻ മറ്റത് കേൾപ്പിക്കാം. അപ്പം നിങ്ങൾക്കെല്ലാം കൂടെ അങ്ങോട്ട് കണക്റ്റ് ആവും. ഓക്കെ, നമുക്കത് കേൾക്കാം.
എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇവരോട് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞത് പേടിക്കേണ്ട. അപ്പോഴത്തേക്കും പെട്ടെന്ന് ടോണൊക്കെ മാറി, പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെൻ്റെ വന്ന ശരീരത്തിൽ വന്ന് തൊട്ട് തൊട്ടത് അല്ലെങ്കിൽ അവർ എന്ത് ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എനിക്കറിയത്തുള്ളൂ. ഏഹ് അപ്പോൾ നീ ഒന്ന് രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിൻ്റെ ഭാവി സുരക്ഷിതമാവും, നീ സേഫ് ആവും. നീ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ഏഹ് ആൻറ്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിന് മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആൻറ്റി നല്ല നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോൾ ദുബായിലൊക്കെയാണ്, അപ്പോൾ നീ ഒന്ന് അഡ്ജസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കെട്ടിക്കൊണ്ട് പോകാം, നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അവർ അവരുടെ അടുത്ത് അവരെന്താണോ പറയുന്നത് അഡ്ജസ്റ്റ് നിന്നാൽ നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്നോട് പറഞ്ഞു. എനിക്കത് മനസ്സിലായി, അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് നമുക്കറിയാലേ, ആ രീതിയിൽ അവിടെയുള്ള ആൾക്കാരുടെ നോട്ടവും അവിടെയുള്ള ആൾക്കാരുടെ രീതികൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ബഹളം വെച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരുമായിരുന്നു. അപ്പോഴത്തേക്കും പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇവിടുന്ന് നീ ഞാൻ പറയുന്ന കേക്ക്, നിനക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ.
കേട്ടല്ലോ, ചെറിയ മോളെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, നമ്മൾ ഉന്നതങ്ങളിൽ എത്താൻ പറ്റും, ഞാൻ ഇവിടുന്ന് കൊണ്ടുവിട്ട പലരും ഇന്ന് ഉന്നതികളിൽ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ ഇത് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. ഏ എന്താണല്ലേ ഏ ചേച്ചി ആൾ കൊള്ളാമല്ലോ. ഈ പറഞ്ഞ പെൺകുട്ടി ഇവർക്കെതിരെ തെറ്റായ അലിഗേഷനാ വെച്ചേന്ന് പറഞ്ഞുകൊണ്ട് പോയി ഈ പുള്ളിക്കാരി വലിയ ഒരു വാചകമൊക്കെ അടിച്ച് ഫേസ്ബുക്കിലൊക്കെ വല്ല ഈ പെൺകുട്ടിയെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഈ പറഞ്ഞ പെൺകുട്ടി പറഞ്ഞ കാര്യം കൃത്യമാണ് എന്നുള്ള രീതിയിൽ തെളിയിക്കുന്ന ഒരു വോയിസ് കൂടെ പുറത്തു വന്നിട്ടുണ്ട്. അത് എംബസിയുടെ അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം കൂടെ അങ്ങോട്ട് കണക്റ്റ് ആവും. ഓക്കെ, ഈ ചേച്ചിയുടെ ആ ഒരു മഹത്വം, സ്ത്രീകളുടെ ഉന്നമനവും പുരോഗമനവും ഒക്കെ സംസാരിക്കുന്ന ഈ ചേച്ചിയുടെ തനിക്കൊണം നിങ്ങൾക്ക് മനസ്സിലാവും.
നമസ്കാരം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ദുബായിൽ നിന്ന് കണ്ടിരുന്നു, മീറ്റിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു, പരിചയപ്പെട്ടിരുന്നു. പിന്നെ അന്നൊരു ചെറിയ ലൈറ്റ് ഗിഫ്റ്റ് ഒക്കെ തന്നിരുന്നു. അപ്പൊ അതുകൊണ്ടൊരു ഓർമ്മ ഉണ്ടാവുമെന്ന് അറിയില്ല. എങ്കിലും ഞാൻ ഇന്നലെ മുതൽ ഈ നമ്പറിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അതായത് ഈ അപവാദം പറഞ്ഞ ആ സ്ത്രീ എങ്ങനെയുള്ളതാണ് ഏതാണെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാനിവിടെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സോഷ്യൽ വർക്കറാണ്. കുറെ ലേഡീസിനെ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരോട് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ പിന്നെ ഒരു ഒരു സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ എന്റെ കയ്യിൽ വന്ന് അങ്ങനെ അവരുടെ പാസ്പോർട്ട് അപ്പോഴാ ഡീറ്റെയിൽസ് പറഞ്ഞത് ഇങ്ങനെ ഒരു ലേഡിയാണ് ഞങ്ങളുടെ പിന്നില്, അവളും കേരളത്തിലൊരാണും ഉണ്ട്, അവനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ ഇവിടെ നല്ല ജോലിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുന്ന. എയർപോർട്ടിൽ ഇറങ്ങി അവരുടെ പാസ്പോർട്ട് വാങ്ങലാണ്. പിന്നെ ഈ ഈ ഗ്യാങ്ങിന്റെ ഇതിലേക്ക് അവർ കൊണ്ടുപോവാണ്. അവർക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്ത വിധമാണുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഒത്തിരി അതിനൊക്കെ ഒത്തിരി ഞങ്ങൾക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഞാനിത് അരുണിനെ വിളിച്ചിട്ട് ന്യൂസ് കൊടുത്താലോന്ന് എന്ന് വിചാരിക്കുക. കാരണം ഈ ലേഡി ഇങ്ങനത്തെ ലേഡി ഇപ്പൊ തുടങ്ങിയിരിക്കുക ഓരോരുത്തരെ ഓരോരുത്തരാണ് അവളുടെ സ്വന്തം തെറ്റുകൾ, അവളാണ് ചെയ്യുന്ന തെറ്റുകൾ. ഇവൾക്ക് എന്തിന്റെ സോക്കേടാന്ന് അറിയത്തില്ല. ഇപ്പൊ ഓരോരുത്തരെ ഓരോരുത്തരെ വലിച്ചിങ്ങോട്ടേക്ക് ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ അതൊന്ന് പറഞ്ഞ് പറയണമെന്ന് വിചാരിക്കുകയാണ് അരുണിനോട്. ഞാൻ അരുണിനെ ഇപ്പം പിന്നെ ഇത് ചെയ്തിരുന്നു, കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചിലപ്പം കാര്യങ്ങൾ മുഴുവനായിട്ടുള്ളത് സംസാരിക്കും. എന്തായാലും ഇതിനെതിരായിട്ട് നല്ലോണം പ്രവർത്തിക്കുക. കാരണം ഇങ്ങനെയുള്ളതിനൊന്നും വളർത്താൻ പാടില്ല. എത്ര പേരുടെ കുടുംബമാണ് തകർക്കുന്നത് ആ ലേഡി. അവളെ കുറെ ഇംഗ്ലീഷിൽ പിന്നെ ചവച്ച് ഇങ്ങോട്ടേക്ക് വിട്ടോണ്ട ആൾക്കാർ ഇതെല്ലാം കേട്ടങ്ങ് ഇതാവുന്ന അവരുടെ ധാരണ.
വളരെ കൃത്യമായിട്ട് ഈ പെൺകുട്ടി പറയുന്നുണ്ടല്ലോ. ഇവർ വന്നിട്ട് ഓരോരുത്തർക്കും എതിരെ ഇങ്ങനെ അലിഗേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ ചെയ്യുന്ന തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പെൺകുട്ടികളെ കൊണ്ടുവരുന്നു, കൊണ്ടുവരുന്നതിന് ശേഷം ഇവരുടെ പാസ്പോർട്ട് പിടിച്ചു മേടിച്ചതിന് ശേഷം പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നു. ഏഹ് ആ ഒരു സംഭവം തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അതിനുള്ള തെളിവാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞു കാര്യങ്ങൾ. ഇതുപോ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, റിപ്പോർട്ടർ ചാനലിലെ അരുണുമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ആ പുള്ളിക്കാരനെ ഇതുവരെ കിട്ടിയിട്ടില്ല, പുള്ളിക്കാരന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പുള്ളിക്കാരൻ കിട്ടുവാണെങ്കിൽ പുള്ളിക്കാരനോട് ഡീറ്റെയിലും കാര്യങ്ങളും പറയുമെന്നും പറയുന്നുണ്ട്. എന്തുവായാലും ഈ ചേച്ചിയുടെ കാര്യത്തിൽ തീരുമാനമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രമാത്രം തെളിവുകളാണ് ഇവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ഇവരുടെ നെയ്ബറായിട്ടുള്ള ഇവർ താമസിച്ചിരുന്ന ഫ്ലാറ്റിലെ അവിടെ തന്നെ താമസിച്ച ഒരു പയ്യൻ ഇതിനു മുമ്പ് വന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ഓരോ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യവും ഇത് തന്നെയായിരുന്നു. അവിടെ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ ഇവരെ തിരക്കി വന്നിരുന്നു. ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇതുപോലെ പെൺകുട്ടികളെ കയറ്റി വിടുന്ന ജോലിയാണ് എന്ന് ആ പുള്ളിക്കാരൻ കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അപ്പൊ എല്ലാം കൂടെ കണക്റ്റായിട്ടാണ് വരുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്. ആ ഒരു പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ വോയിസാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടത്. അത് കേൾക്കാത്തവർ പോയൊന്ന് കേട്ടു നോക്കൂ. അതിൽ ആ പെൺകുട്ടി പറയുന്നത് ഇത് തന്നെയാണ്. ദുബായിലേക്ക് പ്രോഗ്രാമിലേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ വിളിക്കുന്നു. ആദ്യം ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുമായിട്ട് പരിചയമാകും. ആയതിനു ശേഷം അവരെ പിന്നെ സിനിമയിൽ അവസരം തരാം, എനിക്ക് നടന്മാരെ പരിചയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ പരിപാടികൾ തുടങ്ങുന്നത്. അതിലും അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവർ ഒരു നടനുമായിട്ട് വീഡിയോ കോൾ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ച് ആ പെൺകുട്ടി കൊടുത്തിരുന്നു. അപ്പോൾ ഇവരുടെ ഡ്രസ്സൊക്കെ മാറി കിടക്കുകയായിരുന്നു എന്ന രീതിയിൽ അവർ കണ്ടു. ഏഹ് അങ്ങനെ ഇവർ വലിയൊരു തരികിടയാണെന്നുള്ള കാര്യം ഓരോ ഓരോ ദിവസം തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ പെൺകുട്ടികളും വന്ന് ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഈ തേർഡ് ക്ലാസ് അലിഗേഷൻ ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്തണം. ഓരോരുത്തർക്കെതിരെ എന്തൊക്കെ ഇവർ പറയണേ, പറയുന്നതിന് എന്തെങ്കിലും ഒരു സത്യം വേണ്ടേ? ഇവരിങ്ങനെ പറയുന്നതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു നീതി കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇതുങ്ങളെ എടുത്ത് തൂത്തെറിഞ്ഞ് കളയണം. കലാഭവൻ മണിയെക്കുറിച്ച് പറഞ്ഞ കാര്യം കേൾക്കണം. ആദ്യം ഇവർ പറഞ്ഞ് കലാഭവൻ മണി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് കലാഭവൻ മണി ഒരു മോശക്കാരനാക്കിയിട്ട് പിന്നെ പറഞ്ഞു വന്നത് എന്തുവാ? വേറൊരു കാര്യം. ഏ ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ ജനങ്ങൾ നേരിടണം. കുറേ പേര് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ട്, നല്ല കാര്യം. ഇവരുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാമെന്നേ. ഇവരിങ്ങനത്തെ പെൺകുട്ടികളെ ഇതുപോലെ കയറ്റി വിടുന്ന കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ പറയുമ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ അതിന് ഉത്തരം കണ്ടെത്തൂ. നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.